ഇതേതൊരു രോമുള്ള പൂലേ?
അത് രോമുള്ള പൂവല്ലടാ പൊട്ടാ, അത് ചൊറിയമ്പുഴ, ചൊറിയമ്പുഴ.
അയ്യേ.
ഏയ്, ഓൺലൈനിലാവുമ്പോ ഓടി വരുന്നേ.
ഓടിയിട്ടാണോ? അപ്പൊ ഫ്ലാഷ് ന്യൂസാ. ഇന്നത്തെ വാർത്ത, ഇന്നത്തെ വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത.
മുടങ്ങി, കല്യാണം മുടങ്ങി.
ആരെ? നിന്റെയാണോ?
ഓ, ഒരുത്തൻ രക്ഷപ്പെട്ടു.
സിച്ചുവിന് തേച്ചുള്ള കല്യാണം മുടങ്ങി.
അല്ല, ഈ വക ന്യൂസുകൾ നിനക്ക് എവിടുന്ന് കിട്ടണത്?
അതെന്റെ റിപ്പോർട്ടർ ഫ്രണ്ട്സ് പറഞ്ഞറിഞ്ഞു.
കുടുംബശ്രീ ഗ്രൂപ്പ് ആയിരിക്കില്ലേ?
അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയണേ? കാര്യം അറിഞ്ഞാ പോരെ.
അവളെ കല്യാണം മുടങ്ങി നന്നായുള്ളോ? എന്റെ മോൻ എന്തോരം വിഷമിച്ചെന്നറിയോ നിനക്ക്?
വിഷമിക്കാതിരിക്കോ, അമ്മാതിരി തേപ്പല്ലേ അവള് തേച്ചത്. അവളാരെ കെട്ടാൻ പോണെന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഓ, നിനക്ക് അറിയാണ്ടിരിക്കില്ലേ, നീ പറയേ.
എന്തോ പട്ടാളക്കാരനാന്ന് തോന്നടാ.
എന്നാ അവളുടെ കല്യാണം മുടങ്ങി. ആ പട്ടാളക്കാരനെ അതിർത്തിയിൽ വെടിയേറ്റ് മരിച്ചു.
അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇങ്ങോട്ട് നോക്ക്, അവളെ കല്യാണം മുടങ്ങിയില്ലേ?
കനലിട്ട് തേച്ചല്ല, അവൾക്ക് അത് തന്നെ ഇരിക്കട്ടാ.
ഇത്രയൊക്കെ കേട്ടിട്ട് നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത? ഉരിയാട സൂര്യ.
ഏയ്, ചിരിക്കടൂ.
ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിയില്ലേ? നീ ഉറങ്ങിയില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? അവനെ പോലുള്ള ആൾക്കാർ ജീവൻ പണയം വെച്ച് അതിർത്തിയിൽ കാവൽ നിൽക്കണോണ്ടാ. അതിലത്തെ ഒരുത്തനല്ലടാ പോയത്. അവളെന്നെ തേച്ചിന് അവൻ എന്ത് പഴച്ചടാ.
അത് ശരിയാ, നീ പറഞ്ഞപ്പോളാ ഞങ്ങളിത് ആലോചിക്കണേ.
ഞങ്ങളവളുടെ കല്യാണം മുടങ്ങിപ്പോയി. അതിന്റെ
അവരെപ്പോലത്തെ ആൾക്കാർ അതിർത്തിയിലുള്ളത് കൊണ്ടാ കണ്ട തീവ്രവാദികൾ നമ്മളെ വീട്ടിൽ കയറി നിരങ്ങാത്ത.
നിന്നെ ഇത്ര വിഷമിപ്പിച്ചതല്ലേ? സത്യത്തിൽ അവളുടെ കല്യാണം മുടങ്ങിയപ്പോ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നു കുറച്ച്.
ഡാ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ എങ്ങനെ ഉണ്ടാവും? നിന്റെ ചേട്ടൻ മരിച്ചാൽ നിനക്ക് എങ്ങനെ ഉണ്ടാവും? ഒന്നും വേണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാർക്ക് എങ്ങനെ ഉണ്ടാവും? ഈ അവസ്ഥയായിരിക്കും അവനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർക്ക്. സംഭവം തേച്ചിട്ട് പോയവളാണെങ്കിലും ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാടാ സന്തോഷിക്കുക?